തൃശൂർ പനമുക്കിൽ സ്ഥാപിച്ചിരുന്ന സുരേഷ് ഗോപിയുടെ പ്രചാരണ ബോർഡുകൾ നശിപ്പിച്ചു. സുരേഷ് ഗോപി വിജയിക്കുമെന്ന ഭയം കാരണം ഇരുട്ടിന്റെ മറവിൽ നശിപ്പിച്ചതാണെന്ന് BJP പ്രവർത്തകർ. പനമുക്ക് ശിവക്ഷേത്രത്തിൽ സുരേഷ് ഗോപി ദർശനം നടത്താനിരിക്കെയാണ് സംഭവം.
പനമുക്ക് ജംഗ്ഷനിൽ ഇന്നലെ വൈകിട്ടോടെ BJP സ്ഥാപിച്ചിരുന്ന പ്രചാരണ ബോർഡുകളാണ് നശിപ്പിച്ചത്. ശിവരാത്രിയോടനുബന്ധിച്ച് സമീപത്തുള്ള ശിവക്ഷേത്രത്തിൽ സുരേഷ് ഗോപി ദർശനം നടത്തുന്നതിന് മുൻപായാണ് സംഭവം. രാത്രിയോടെ ബൈക്കിലെത്തിയ സംഘം ബോർഡുകൾ നശിപ്പിക്കുകയായിരുന്നുവെന്ന് BJP നേതൃത്വം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുടയിലും സുരേഷ് ഗോപിയുടെ റോഡ് ഷോയ്ക്കിടെ KSEB ഉപയോഗിച്ച് സ്ട്രീറ്റ് ലൈറ്റുകൾ ഓഫ് ചെയ്തിരുന്നു. പരിപാടി അലങ്കോലമാക്കാൻ ശ്രമിച്ച നഗരസഭാ നേതൃത്വത്തിനെതിരെ ജനരോക്ഷമുയർന്നു. പിന്നാലെയാണ് പനമുക്കിലും ബോർഡുകൾ നശിപ്പിച്ചത്. സുരേഷ് ഗോപി വിജയിക്കുമെന്ന ഇരുമുന്നണികളുടെയും ഭയപ്പാട് തന്നെയാണ് പ്രചാരണ ബോർഡുകൾ നശിപ്പിക്കാനുണ്ടായ പ്രകോപനമെന്ന് BJP നേതാക്കൾ പറഞ്ഞു. റോഡിന് സമീപം സ്ഥാപിച്ച ബോർഡുകളിൽ നിന്നും സുരേഷ് ഗോപിയുടെ തലഭാഗം വെട്ടിമാറ്റിയ നിലയിലാണുള്ളത്. സംഭവത്തിൽ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു വരുന്നു. എത്രയും വേഗം പ്രതികളെ പിടികൂടിയില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് BJPയുടെ തീരുമാനം. janam, THRISSUR.